അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് കാർഗിൽ യുദ്ധവീരന്മാരുടെ പേരുകൾ അഭിഷേക് ഗൗതം രേഖപ്പെടുത്തി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ അദ്ദേഹത്തിന്റെ പേര് എഴുതി ചേർക്കപ്പെടുകയും ചെയ്തു. അതിന് കാരണം എന്താണെന്ന് സംശയം തോന്നാം. കാരണം അഭിഷേക് ഗൗതം പേരുകൾ ആലേഖനം ചെയ്തത് സ്വന്തം ശരീരത്തിലാണ്. ഹാപൂരിലെ അഭിഷേക് ഗൗതം എന്ന വ്യക്തിയുടെ ശരീരത്തിൽ അഞ്ഞൂറ്റി അൻപത്തിയൊമ്പത് കാർഗിൽ യുദ്ധവീരന്മാരുടെ പേരുകൾ പതിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ പതിനൊന്ന് മഹാരഥന്മാർ ഉൾപ്പെടെ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ആദ്യമായി കാർഗിലിലെ ദ്രാസിലേക്ക് പോയപ്പോൾ യുദ്ധവീരന്മാരെ ഏതെങ്കിലും വിധത്തിൽ ആദരിക്കാൻ പ്രേരണ കിട്ടിയെന്നും അതിനാലാണ് ഈ രീതി തിരഞ്ഞെടുത്തത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
जो भावना थी मेरे लिए, मेरे मन में, जब मैं पहली बार कारगिल द्रास गया, मैंने वहाँ पर विकट और विषम परिस्थितियों में मेरे फौजी भाइयों को हमारे देश की रक्षा करते हुए और अपने परिवार से दूर रहते हुए देखा, तो मेरे मन में ख्याल आया कि जिस प्रकार ये हमारे देश की रक्षा अपने परिवारों से दूर होकर करते हैं, क्या मेरा दायित्व इतना नहीं बनता कि मैं इनको अपना एक प्रेम और एक स्नेह दिखा पाऊँ। और वो लोग जो एक कम उम्र में, हमने कारगिल वॉर का नाम सुना है।
അദ്ദേഹത്തിന്റെ പേര് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. താമസിയാതെ അദ്ദേഹം ഗിന്നസ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കും. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആദ്യമായി കാർഗിലിലെ ദ്രാസ് സന്ദർശിച്ചപ്പോൾ രക്തസാക്ഷികളോട് എന്തെങ്കിലും ആദരവ് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. കാർഗിൽ യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ രക്തസാക്ഷികൾ പോരാടിയ സാഹചര്യം എത്ര കഠിനമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകും. Chanakya, Vivekananda, Bhagat Singh, ചന്ദ്രശേഖർ ആസാദ്, മഹാത്മാഗാന്ധി എന്നിവരുൾപ്പെടെ പതിനൊന്ന് മഹാരഥന്മാരോടൊപ്പം കാർഗിലിൽ അഞ്ഞൂറ്റി അൻപത്തിയൊൻപത് രക്തസാക്ഷികളും എന്റെ ശരീരത്തിൽ പതിഞ്ഞിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഞാൻ കണ്ടുമുട്ടിയവരുടെ പേരുകൾ എന്റെ ശരീരത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തം എണ്ണം അറുന്നൂറ്റി മുപ്പത്തി ഒന്നായിട്ടുണ്ട്. എന്റെ പേര് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. താമസിയാതെ എന്റെ പേര് ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കുകയും ചെയ്യും. ഇത്രയും പറയുന്നത് അഭിഷേക് അഭിമാനത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ്യിൽ ആരംഭിച്ച ജൂലൈ അവസാനം വരെ തുടർന്ന യുദ്ധത്തിൽ പാക് സൈന്യം ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. പാക് സൈനികരും ഭീകരരുമടക്കം നാലായിരത്തോളം പേരെ ഇന്ത്യൻ സൈന്യം വധിച്ചു. ഇന്ത്യയുടെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് സൈനികർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. ആയിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ കൈക്കലാക്കിയ ഓരോ ഇഞ്ചും തിരിച്ചുപിടിച്ചതിന് ശേഷമാണ് യുദ്ധം അവസാനിപ്പിച്ചത്. പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ നേരിട്ടാണ് ഇന്ത്യക്ക് വിജയം നേടാനായത്. സ്വന്തം നാടിന്റെ ഒരു തരി മണ്ണ് പോലും ശത്രുരാജ്യത്തിന് വിട്ടുകൊടുക്കാൻ ഇന്ത്യൻ സൈനികർ തയ്യാറായിരുന്നില്ല. ജന്മഭൂമിക്ക് വേണ്ടി സ്വന്തം ജീവൻ ത്യജിച്ച സൈനികർ വിജയം നേടുകയായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധമായിരുന്നു കാർഗിലിലേത്. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും നിർഭയം പൊരുതിയ ജവാന്മാർ ഓരോ ഇന്ത്യക്കാരന്റെ മനസ്സിൽ അമരന്മാർ തന്നെയാണ്. News desk, Keralakaumudi.